ഇത്ര നിസ്സാര പൈസയ്ക്ക് നമുക്ക് കിട്ടുന്ന സാധനമാണ് ഈ ഫേസ്ബുക്കിലെ ആൾക്കാർ ചുമ്മാ കത്തിരിച്ചിട്ടിടുന്നത്.
ഹേ ഗൈസ്, നമ്മുടെ വണ്ടിയിൽ നമ്മൾ Clear Indicator വെക്കാൻ പോണേ. അപ്പോൾ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചോട്ടോ. ഇത് 250 രൂപയ്ക്ക് താഴെ അതിൻ്റെ വിലയായുള്ളൂ. അപ്പോൾ ഇത് നമുക്കിത് മാറ്റാനായിട്ട് നമുക്കൊരു സ്ക്രൂ ഡ്രൈവർ മാത്രം ഉണ്ട്. ഈ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ സ്ക്രൂ ഇതുണ്ടോ, ഇവിടെ കുറച്ച് സ്ക്രൂ ഉണ്ട്, ഇത് നമുക്ക് അഴിക്കണം. പിന്നെ ഇത് നമുക്ക് ഇവിടെ നിന്ന് വലിക്കണം. ഇവിടെ നിന്ന് വലിച്ച് കഴിയുമ്പോൾ ഈ സാധനം ഇങ്ങോട്ട് തള്ളിപ്പോരും. അപ്പോൾ നമുക്ക് ചെയ്യാം.
ഈ ഇൻഡിക്കേറ്റർ അയക്കാനായിട്ട് നമുക്കൊരു സ്റ്റാറിൻ്റെ സ്ക്രൂ ഡ്രൈവർ മതി കേട്ടോ. ആകെ 2 സ്ക്രൂ ആണ് വന്നോളൂ. അപ്പോൾ ഈ 2 സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിക്കേറ്റർ ഗ്ലാസ് ഊരാൻ പറ്റും കേട്ടോ. പിന്നെ അഴിച്ചു കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത്. എൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ അകത്തൊക്കെ നിറച്ച് ചെളിയുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലിയറാണ് വെക്കണത്. ക്ലിയർ വെക്കുന്നകത്ത് ഈ അഴുക്കൊക്കെ ചുമ്മാ നമുക്ക് കാണാൻ പറ്റും, അതിൻ്റെ ഭംഗീനെ ബാധിക്കും. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ ഇൻഡിക്കേറ്റർ സെറ്റ് ആ മൊത്തം അഴിച്ച് നോക്കി കാണാം അതിൻ്റെ ഉള്ളിൽ ഇനിയും പൊടിയുണ്ടാവും. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തേക്കാം, അതൊരു നല്ല കാര്യമാണ്. ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കാര്യം നിങ്ങളുടെ ഇൻഡിക്കേറ്ററിൻ്റെ വയറൊക്കെ ഒന്ന് പ്രൊട്ടക്റ്റഡ് ആവും. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. പിന്നെ ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് WD-40 കേട്ടോ. നിങ്ങൾക്ക് WD-40 തന്നെ വേണമെന്നൊന്നുമില്ല. സാധാരണ ഒരു ബ്രഷ് എടുത്തിട്ട് ഇച്ചിരി സോപ്പ് വെള്ളം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയാലും മതി. കാര്യം വലിയ കംപ്ലൈൻറ്റും കാര്യങ്ങളും വരാൻ പറ്റില്ല, കാരണം സെൻസറൊന്നുമില്ലല്ലോ. ജസ്റ്റ് ഒരു ഹോൾഡർ ബൾബ് മാത്രമേ അതിൻ്റെ ഉള്ളിൽ വന്നുള്ളൂ. നിങ്ങൾ ബ്രഷാണ് യൂസ് ചെയ്യണമെങ്കിൽ ഒരുപാട് ഫോഴ്സ് കൊടുക്കുക കേട്ടോ, കാര്യം അതിൻ്റെ സിൽവർ പെയിൻറ്റ് പോകും. അപ്പോൾ നമുക്കിനി Clear Indicator വെക്കാം കേട്ടോ. ഈ തടിച്ചു വന്ന ഭാഗം മേളിൽ വന്നു കേട്ടോ, അങ്ങനെ കറക്റ്റ് അലൈൻമെൻറ്റിൽ ഈ സാധനം നിൽക്കോളൂ. നിങ്ങളത് കറക്റ്റായിട്ട് പിടിച്ചിട്ട് പിന്നെ 2 സ്ക്രൂ അങ്ങ് ഇട്ടാൽ മതി. പിന്നെ ഒരാൾ സഹായം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യട്ടോ, അല്ലെങ്കിൽ ഒരു സ്ക്രൂ ഇട്ടിട്ട് അടുത്ത സ്ക്രൂ കൊണ്ട് വെച്ചാൽ മതി. ഇപ്പം ഞാൻ 2 സ്ക്രൂ വെച്ചിട്ടുണ്ട്, ഒരു സ്ക്രൂവിന് ടൈറ്റ് ചെയ്യണം. പിന്നെ ഫുള്ള് മുറുക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ലുക്ക് നോക്കി നല്ല അടിപൊളിയാണ് നമ്മുടെ വണ്ടിക്ക് ഇരിക്കാനായിട്ട്. പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡും കൂടെ മാറണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും റൈറ്റിലെയും ലെഫ്റ്റിലെയും ലുക്ക്. നമ്മുടെ Clear Indicator തന്നെ റൈറ്റ് ഭാഗം കാണാൻ ഒരു മോഡേൺ ലുക്കായിട്ട്, ഒരു ഫ്രഷ് ലുക്കാണ്. ഇത് കണ്ടോ, സൈഡ് ബൈ സൈഡ് നോക്കുവാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു ഓറഞ്ച് പഴയ ടൈപ്പ് ഇൻഡിക്കേറ്റർ ആയിട്ട് നമുക്കൊരു നല്ല പഴമ ഫീൽ ചെയ്യണം കേട്ടോ. പിന്നെ Clear Indicator വെക്കുമ്പോൾ എന്ന് പറയുമ്പോൾ വണ്ടിക്ക് ഒരു ഫ്രഷ് ലുക്കായിരിക്കും, പിന്നെ വണ്ടിയുടെ എസ്തെറ്റിക്സ് കൂടും. അതാണ് കേട്ടോ ഇതുകൊണ്ട് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നിങ്ങൾ വെക്കുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സ്ക്രൂ ഇല്ല ഓവർ ടൈറ്റ് ചെയ്ത്. ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു അബദ്ധം പറ്റി, ഓവർ ടൈറ്റ് ഇപ്പോൾ പൊട്ടിപ്പോയി. അല്ലാണ്ട് വേറെ വള്ളിയോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ ഇതിടാനായിട്ട്. ഇനി നമുക്ക് സൈഡിലത്തെ ഇൻഡിക്കേറ്റർ മാറാം. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലായി, ഇത് ചുമ്മാ ജസ്റ്റ് നമ്മൾ വലിച്ചു കഴിഞ്ഞാൽ സാധനം പോരില്ല കേട്ടോ. അതെങ്ങനെ അയക്കണമെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു ഫ്ലാറ്റ് ഹെഡ് സ്ക്രൂ ഡ്രൈവർ ഉണ്ടോ, മൈനസ് എന്നൊക്കെ പറയും. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, ആ ഗ്യാപ്പിലേക്ക് ജസ്റ്റ് ഒന്ന് നിൽക്കുക. നിൽക്കി കഴിയുമ്പോൾ സീറ്റ് അവിടെ എന്നിട്ട് ജസ്റ്റ് ഒന്ന് പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം ഊരിപ്പോരും കേട്ടോ. അപ്പോൾ സൈഡിലത്തെ ഇൻഡിക്കേറ്റർ ഗ്ലാസ് അഴിച്ചപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഉള്ള ചെളിയൊക്കെ കണ്ടത്. ഇതുണ്ട്, നല്ലോണം ചെളിയുണ്ട്. അപ്പോൾ ഈ ചെളി മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Clear Indicator വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആ ചെളി അവിടെ ഒഴിക്കണേ. അപ്പോൾ നിങ്ങളൊരു പഴയ ബ്രഷ് വെച്ചെന്തെങ്കിലും ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കളയുക. എന്നിട്ട് ഈ ഇൻഡിക്കേറ്റർ നമുക്ക് വെക്കാം കേട്ടോ. ഇത് ചുമ്മാ ഈ വെച്ച് കഴിഞ്ഞാൽ ഇരിക്കില്ല, അത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ സൈഡിലൊരു ഇൻഡിക്കേറ്റർ 2 സൈഡുണ്ട് കേട്ടോ. ഒരു ചെറിയ വിടവും ഒരു വലിയ വിടവുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ചെറിയ വിടവുള്ള സാധനം നമുക്ക് മേളിൽ വെക്കണം കേട്ടോ. അന്നേരം അത് സീറ്റായിട്ടിരിക്കും. നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവാനായിട്ട് ഞാൻ ക്ലോസ് ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇതാണ് ചെറിയ വിടവ്, അതിൻ്റെ അടിയിൽ കാണുന്നതാണ് വലിയ വിടവ്. അപ്പോൾ ചെറിയ വിടവ് മേളിലേക്ക് വെച്ചിട്ട് നമ്മൾ താഴത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. വലിയ ചടങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇവിടെ. ഒന്ന് ശ്രദ്ധിച്ചിട്ടാൽ മതി. കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ സംഭവം പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചില്ലായിരുന്നു മറ്റേ ബമ്പറിൻ്റെ അവിടുത്തെ ഇൻഡിക്കേറ്റർ ഫിറ്റ് ചെയ്തപ്പോൾ ക്രാക്ക് വന്നു, അതേപോലത്തെ ക്രാക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ടാൽ മതി, വലിയ ചടങ്ങൊന്നുമില്ല. ഇപ്പോൾ റൈറ്റ് സൈഡിൽ നമ്മൾ ഫിക്സ് ചെയ്ത് കേട്ടോ. അതുണ്ടോ സൈഡിലേക്കൊന്ന് കാണിച്ചു തരാം. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു പ്രത്യേക വണ്ടിയിലേക്ക് ബ്ലെൻഡ് ആവേണ്ടി ഈ ഇൻഡിക്കേറ്റർ. പിന്നെ നമുക്ക് അപ്പുറത്തെ ലെഫ്റ്റ് സൈഡിലും കൂടി സെറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ റൈറ്റിൽ ഇൻഡിക്കേറ്റർ വെക്കണ സെയിം പ്രോസസ്സാണ് അവിടെയും. ജസ്റ്റ് ക്ലീൻ ചെയ്യുക. നമ്മൾ ആ വിടവ് കണ്ടോ, അതേ ഈ ചെറിയ വിടവ് മേളിലും വലിയ വിടവ് താഴെയാണ് തന്നെ. അപ്പോൾ ചെറിയ വിടവ് മേളിൽ വെച്ചിട്ട് താഴത്തേക്ക് പ്രസ് ചെയ്യുക. അപ്പം നമ്മൾ എല്ലാ സൈഡിലും Clear Indicator ഫിക്സ് ചെയ്തിട്ടുണ്ടോ? ആ ലുക്ക് നോക്കി നല്ല രസമായിട്ട് കാണാൻ. ഇനി ബമ്പർ ലിപ്പും സൈഡിലൊരു സ്കേർട്ടും കൂടി ആഡ് ചെയ്താൽ അടിപൊളിയായിരിക്കും വണ്ടിയുടെ ലുക്കാണ്. പിന്നെ അലോയ്സ് ഇടണം നമുക്ക്. നമ്മൾ അലോയ്സ് ഇടുന്നുണ്ട്. നമ്മുടെ ബഡ്ജറ്റ് ഇപ്പോൾ കമ്മിയായിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മളിത് ഇടാത്തത്. ഈ വണ്ടിയുടെ ഇൻഡിക്കേറ്റർ ഒന്ന് ഓണാക്കി കാണിച്ചു തരാം കേട്ടോ. ഞാൻ വണ്ടി താക്കോൽ ഒന്ന് ഓണാക്കട്ടെ. അപ്പോൾ നമ്മൾ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും അകത്ത് ഹാലോജൻ ലൈറ്റ് കിടക്കുന്നതുകൊണ്ടാണ് ആ ഒരു മഞ്ഞ കളർ. അപ്പോൾ നമ്മൾ LED വെക്കണം കേട്ടോ. LED ഒരു വൈറ്റും യെല്ലോ കളറും വരുന്നുണ്ട്. അത് നമ്മൾ ഫിക്സ് ചെയ്യുമ്പോൾ നല്ല ലുക്കായിട്ട് കാണാൻ. അപ്പോൾ ഇത്ര ഈസിയാണ് Clear Indicator വെക്കാനായിട്ട്. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോസിന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Stay tune.